ബാത്റൂമല്ല. ബൗക്കി വെക്കരുത് കേട്ടോ. ഐഷ്.
ഈ വാഷർ ഇങ്ങോട്ട് പുറത്തേക്ക് ഇതായിക്കണമെങ്കിൽ കത്തില്ല.
ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിങ്ങനെ മിണ്ടാതെ നിന്നപ്പോൾ നിങ്ങൾ വിചാരിച്ചോ ഇന്നിപ്പോൾ സൗണ്ട് ഇല്ലാത്ത വീഡിയോ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ആ നാച്ചുറൽ സൗണ്ട്സൊക്കെ ഒന്ന് കേട്ടോട്ടെ, എന്നിട്ട് പിന്നെ ഇതിൻ്റെ വളവള സംസാരം തുടങ്ങാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ റമദാനൊക്കെ തുടങ്ങിയില്ലേ? ഇത് റമദാൻ്റെ മുന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയും കൂടി ഇട്ടിട്ട് നമ്മൾ റമദാൻ്റെ വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ട് അതപ്പം തന്നെ ഡിലീറ്റ് ആക്കിയത് എന്തേ എന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഡിലീറ്റ് ആക്കിയതല്ല കേട്ടോ. അപ്പോൾ യൂട്യൂബിൻ്റെ പോളിസിക്കെതിരായ എന്തോ ഒന്ന് ആ വീഡിയോയിലുണ്ട്, അതുകൊണ്ട് റിമൂവ് ആക്കിയതാണെന്ന് പറഞ്ഞിട്ട് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് വീഡിയോ റിമൂവ് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ നമുക്ക് ഇടയ്ക്ക് നല്ല പണിയൊക്കെ വരലുണ്ട്. നമ്മൾ കുറേ ചിലപ്പോൾ നല്ലപോലെ എഡിറ്റ് ചെയ്ത് ചിലപ്പോൾ അതൊന്ന് എക്സ്പോർട്ട് ചെയ്യാനൊക്കെ കഷ്ടപ്പെട്ട വീഡിയോസ് ആവും. അങ്ങനെ നമ്മൾ അപ്ലോഡ് ആക്കി നമ്മൾ അത്രയും MB ഒക്കെ കഴിച്ചതിന് ശേഷം അപ്ലോഡ് ആയതിന് ശേഷം ഓല് അത് ഡിലീറ്റ് ചെയ്ത് കളയാം കേട്ടോ. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പഴവുമാണ് കേട്ടോ. പുട്ടുണ്ടാക്കുന്നത് നമ്മുടെ നെയ്സറി പൊടിയില്ലേ, അമൃതം പൊടി, ആ പൊടി വെച്ചിട്ടാണ് കേട്ടോ. അതും കൂടി ഞാൻ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കൂലേ നമ്മൾ പുട്ട്, അതേപോലെ സെയിം അങ്ങനെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കൽ കേട്ടോ. ഒന്ന് ഞാൻ ഉതിർത്തെടുത്തതിന് ശേഷം അതിൻ്റെ കട്ടകളൊക്കെ ഉടയാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് മിക്സിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല കട്ടകളൊക്കെ ഉടഞ്ഞിട്ട് നല്ല സോഫ്റ്റ് നമ്മുടെ പുട്ടുപൊടിയൊക്കെ അല്ലേ, നമ്മൾ പീടിയിൽ നിന്ന് വാങ്ങുന്ന പുട്ടുപൊടി കൊണ്ടൊക്കെ പൊടിക്കൂലേ, ആ ഒരു രീതിയിലാവും കേട്ടോ. പുട്ടിനും നല്ല സോഫ്റ്റ് ഉണ്ടാവും. ഞാനിങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ ഇതാ ഇതേപോലെ കിട്ടും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് രണ്ടാമത്തെ റൗണ്ടും ഞാനും അതേപോലെ പൊടിച്ചെടുത്തിരിക്കണം കേട്ടോ. ഫസ്റ്റത്തെ റൗണ്ടിൽ കുറച്ചൊന്ന് വെള്ളത്തോടുക്കനെയും രണ്ടാമത്തേത് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ രണ്ടും കൂടി കൂട്ടി മിക്സ് ചെയ്ത് വരുമ്പോൾ നമ്മളെ അടിപൊളി പുട്ടാവും. അപ്പോൾ ഒരിത്തിരി ഉപ്പ് ചേർക്കുള്ളൂ കേട്ടോ. അമൃതം പൊടിയിൽ അത്യാവശ്യത്തിന് മധുരം ഉണ്ടാവും. അപ്പോൾ പിന്നെ പുട്ടിക്ക് വലിയ ഉപ്പിൻ്റെ ആവശ്യം ഇല്ല. പിന്നെ ഇതിക്ക് കറിയൊന്നും വല്ലാതെ അങ്ങോട്ട് സൂട്ടാവില്ല, പഴം തന്നെ വേണം, മധുരമുള്ളതല്ലേ. അപ്പോൾ പുട്ടവിടെ റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്കിവിടെ മുറ്റം അടിച്ചു വാരാലോ. പുട്ടിനെ പിന്നെ ഇങ്ങനെ കാത്തിക്കണ്ടല്ലോ, ആവി വരുമ്പോൾ പോയിട്ട് ഒരു കുത്തുകൊടുത്താൽ പോരെ, സംഗതി സെറ്റാവൂലേ.
പിന്നെ പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ മാസത്തിലാണല്ലോ നമ്മൾ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇബാദത്തുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതേപോലെ തന്നെ വീഡിയോ കാണണ്ടെന്ന് ഞാൻ പറയില്ല, ഞാൻ കഷ്ടപ്പെട്ടിരുന്നതല്ലേ, നിങ്ങൾ കണ്ടോളി. പക്ഷേ നിങ്ങൾ നല്ല വിലപ്പെട്ട സമയം പാഴാക്കിയിട്ട് വീഡിയോ കാണരുത്. നിങ്ങൾക്ക് എന്നാലും എപ്പോഴെങ്കിലൊക്കെ ഒരു ഫ്രീ ടൈമൊക്കെ ഉണ്ടാകുമല്ലോ, കിടക്കുന്ന സമയത്തോ അതല്ലെങ്കിൽ നിങ്ങൾ വൈകുന്നേരം കിച്ചണിൽ കയറുന്ന സമയത്തോ അപ്പോഴെപ്പോഴെങ്കിലൊക്കെ ഒന്ന് പ്ലേ ആക്കി ഇട്ടാൽ മതി. അപ്പം നിങ്ങൾക്ക് വീഡിയോ കാണൽ ആവും ചെയ്യും, നിങ്ങളെ വീഡിയോക്കായിട്ട് നമ്മുടെ സമയം നഷ്ടപ്പെടുത്തുകയും ചെയ്യേണ്ട ആവശ്യം വരില്ലല്ലോ. അപ്പോൾ വീഡിയോ നമ്മുടെ ഇബാദത്തുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക കേട്ടോ. എന്നാലും എൻ്റെ വീഡിയോ നിങ്ങൾ കാണാതിരിക്കുകയും ചെയ്യരുത്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണ് സമയം കിട്ടുന്നത് വെച്ചെങ്കിൽ അപ്പോൾ കണ്ടാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ പറ്റണ പോലെയൊക്കെ റമദാനല്ലേ, പറ്റണ പോലെയൊക്കെ വീഡിയോ ഇടാൻ ശ്രമിക്കാം. നമ്മുടെ ചാനൽ പറ്റ അടി പോയി കിടക്കുകയെന്നല്ലോ.
മണിയെ.
ഇപ്പം ഞാനിങ്ങനെ അപ്പോഴിപ്പോഴും ഡെയിലി ആയിട്ടും ഒക്കെ ഇങ്ങനെ വീഡിയോസ് ഇട്ടത് കൊണ്ടാണ് ചാനൽ വീണ്ടും ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റിയത്. അപ്പോൾ ഞാൻ തീരെ വീഡിയോ ഇടാതെ ഇരുന്നാൽ പറ്റ താഴത്തേക്ക് പോകും ചാനൽ.
മുഷ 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 ഷെണ്ടി നല്ലോണം മനസ്സിലായി.
ബൗക്കി വെക്കരുത് കേട്ടോ.
കുശ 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 ഹലോ.
ഐഷ്.
ഗുലാബ് ജാമുൻ കാക്കു.
അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്നില്ലേ തലേ ദിവസത്തെ നോമ്പിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നനച്ചുള്ളി പണി കഴിഞ്ഞ് കഴിഞ്ഞ് എന്നാലും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, ലാസ്റ്റ് നമ്മുടെ ബാത്റൂമിന് കേട്ടോ. 2 ദിവസമായി ബാത്റൂം ഒന്ന് കഴുകണം കഴുകണം എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ചുമരുമ്മലൊന്നും അധികം ചളിയൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കഴുകിയത്. എന്നാലൊരു നോമ്പും പണി എന്നുള്ള രീതിയിലൊന്നും എടുക്കണമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ചോറും കൂട്ടാനൊക്കെ ആയതിന് ശേഷം ലാസ്റ്റ് ഇതിന് ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ മക്കളോട് പറഞ്ഞപ്പോൾ ഓലത് അപ്പം തന്നെ ഇറങ്ങിട്ടോ. വെള്ളം സോപ്പുള്ള പരിപാടിയാകുമ്പോൾ ഓല് പിന്നെ മുന്നിൽ ചാടുമല്ലോ എന്തായാലും. അപ്പം ഞാൻ ട്രൈപോഡ് അവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് ഞാനിങ്ങനെ അടുക്കളയിൽ പോയിട്ട് പണിയെടുക്കും. അതിൻ്റെ ഇടയിൽ ഇവരെന്താ കാട്ടണതെന്ന് അറിയാനായിട്ടൊരു സമാധാനം ഉണ്ടാവില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്നു നോക്കൂട്ടോ. ഓല് നല്ല ചാടി കളിച്ചിട്ടൊക്കെയാണ് ചുമരൊക്കെ ഇറക്കണത്. അപ്പോൾ എനിക്കൊരു പേടിയാണ്, സ്ലിപ്പായെങ്ങാണ്ട് എന്തെങ്കിലുമൊക്കെ ആയാൽ പിന്നെ എനിക്ക് ബാത്റൂം ഉരച്ചതിൻ്റെ പൂതി എനിക്കും തീരും ഓൽക്കും തീരും. അപ്പോൾ അത് വിചാരിച്ചിട്ട് എനിക്കൊരു പേടിയുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കറക്റ്റാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ എൻ്റെ ഹാർപ്പിക്കും ഇതും ഒക്കെ പരിപാടികളൊക്കെ തീരുമാനമാക്കും കേട്ടോ സകല സാധനം. അപ്പോൾ ഞാൻ വെല്ലം അങ്ങോട്ട് മാറ്റി വെച്ചു.
നമ്മൾ ചുമരെടുക്കുകയാണെങ്കിൽ നമ്മൾ സോപ്പും പടിയും കൊണ്ട് തന്നെ ചെയ്യണം. പക്ഷെ നമ്മൾ ചണ്ടി വേണം. അതുകൊണ്ട് തന്നെ.
നമ്മുടെ ബാത്റൂമിൽ പ്ലംബിങ് ചെയ്തിട്ടില്ലല്ലോ, അതിൻ്റെ ഹോളിലൊക്കെ ഇട്ടിച്ച പൈപ്പാണ് കേട്ടോ ആ വരുന്നത്. അപ്പോൾ അതൊക്കെ വലിച്ചിട്ടിട്ട് ഓല് നല്ല ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാൻ തന്നെ തീരുമാനിച്ചിറങ്ങിക്കണം കേട്ടോ. ഓല് ചെയ്തതിൻ്റെ ബാക്കി എവിടെയെങ്കിലുമൊക്കെ ചെളിയും ഒക്കെ പോവാത്തതുണ്ടെങ്കിൽ അവിടെ ഞാനും ഒരുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നാൽ പിന്നെ ഓല ഇഷ്ടത്തിന് ഓല ആദ്യം ഒന്ന് കഴുകട്ടെ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ.
ഞാനില്ല.
അങ്ങനെ നമ്മുടെ എയർ ഹോസ്റ്റസ് തെറ്റിപ്പോയി. സ്വിമ്മിംഗ് പൂളിലിരിക്കുക, മോള് തെറ്റിപ്പോയി.
അജു
അജുക്കാക്ക് ഉഷാറായിട്ടുള്ള ക്ലീനിങ്ങിലാണ്.
അപ്പം നമ്മുടെ കറി പരിപാടിയൊക്കെ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്ക് കറി ഉണ്ടാക്കിയത് കുറച്ച് തളമീൻ ഉണക്കലുണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ നോമ്പായാൽ ഇതൊക്കെ അവിടെ വെറുതെ കിടക്കുള്ളൂ കേട്ടോ ചെയ്യുക, ആർക്കും വേണ്ടി വരില്ല. പിന്നെ നോമ്പാണ് കരുതി മക്കളും ചിലപ്പോൾ ഫുഡൊന്നും കഴിക്കില്ല കേട്ടോ. ഇനി നോമ്പ് ഇല്ലെങ്കിലും ഓര് എന്തെങ്കിലും തലേ ദിവസത്തെ നമ്മൾ വൈകുന്നേരത്തിന് എന്താ ഉണ്ടാക്കിയത് കറിയും കടിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു മീൻ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആ മീൻ തന്നെയാണ് കേട്ടോ കറിയും പൊരിയും ഒക്കെ അതുകൊണ്ട് തന്നെയാണ് നടത്തി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മോട്ടർ ഇട്ട് തരുമ്പോൾ ആ ചുമരൊക്കെ ഒന്ന് അടിച്ച് തളിച്ചാനാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ മോട്ടറൊക്കെ ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ ഓല് കാട്ടിയ പണി ഇതാണ്, നിയമോള് കുപ്പായം ഊരിയിട്ട് ആ ഹോളിൻ്റെ അവിടെ അടച്ച് വെച്ചിട്ട് അങ്ങനെ പിന്നെ ഞാനും കയറിയിട്ട് വേഗം ബാക്കിയുള്ളത് സെറ്റപ്പ് ആക്കിട്ടോ. എന്നിട്ട് പിന്നെ ആ ഒരു ക്ലീനിങ് അവിടെ അവസാനിപ്പിച്ചു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് ഒരു 4 മണി ആയ സമയത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് പുറത്തിറങ്ങിയിട്ടില്ല, എനിക്കും അടുക്കളയിൽ പണിയുള്ളതുകൊണ്ട് നിയമോള് കിച്ചൺ സെറ്റൊക്കെ ആയിട്ട് അവിടെ അകത്താണ് കേട്ടോ പരിപാടി. സെനിമോൻ അവിടെ കിടക്കണുണ്ട്. അപ്പോൾ എന്താ അകത്ത് പരിപാടി എന്ന് വെച്ചാൽ, അപ്പോൾ വൈകുന്നേരത്തിന് എന്തായാലും ഞങ്ങൾക്ക് ചോറ് വെക്കണമല്ലോ. അപ്പോൾ ഇന്ന് ഇനി വൈകുന്നേരം ആകാൻ നിൽക്കണ്ട, അതിന് മുന്നേ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി രാത്രിക്കും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചോറിനില്ല വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ടു കേട്ടോ. വൈകുന്നേരത്തിനും ചോറ് വേണം, പെലച്ചക്കും വേണ്ടേ. അപ്പം പിന്നെ തലേദിവസം കുറച്ച് മുന്തിരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പിട്ടിട്ട് വെള്ളത്തിലിട്ടേക്കണം കേട്ടോ. മുന്തിരിയിലാണ് ഏറ്റവും കൂടുതൽ വിഷാംശം ഉള്ളത് എന്നൊക്കെ പറയണത് കേൾക്കാം. അപ്പം ഞാനിങ്ങനെ കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് അത് കഴുകിയെടുക്കണത്. പിന്നെ നമ്മളവിടെ എന്തെങ്കിലും പെലച്ചക്കൊക്കെ താളിപ്പ് മസ്റ്റാണല്ലോ. മലപ്പുറം ഏരിയയിലാണ് അധികം താളിപ്പ് ഉണ്ടാക്കാന്നൊക്കെ പറയണത് കേൾക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ എന്താ ചിരങ്ങ അറിഞ്ഞ നമ്മളിവിടെ കേട്ടോ, ചുരക്കാന്നോ അങ്ങനെയൊക്കെ പല വിധത്തിൽ പേരുണ്ട്. അപ്പോൾ അതാണ് അരിഞ്ഞെടുക്കണത് കേട്ടോ. അതരിഞ്ഞ് കുക്കറിലിട്ട് അടിച്ചാൽ സിമ്പിളല്ലേ. കുക്കറിലിട്ട് കുറച്ച് പച്ചമുളകും ഉപ്പിട്ടിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് വിസിലടിച്ചെടുക്കുക. അല്ലെങ്കിൽ മൺകലത്തിൽ വേവിച്ചെടുത്താലും അടിപൊളി തന്നെയാണ്.
ഇൻഷാല്ലാ ഞങ്ങളെ നോമ്പ് തുടക്കാനായിക്കണം. ഇന്നെങ്ങനെ നോമ്പിനൊരു കുറ്റവും കിട്ടില്ല അല്ല.
ആമീൻ. കേടന്നതൊക്കെ ഒഴിവാക്കണം, നല്ലത് നോക്കി മാത്രം എടുക്ക്.
എന്താ കേറുന്നത്? ഇത് കേള.
അങ്ങനെ നല്ലത് നോക്കി തിരഞ്ഞെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് നിയമോള് ബാക്കി ഏറ്റെടുത്തിക്കണം കേട്ടോ.
മോനെ ഫോണ് ഷെയ്ക്കാക്കണൊക്കെ.
പിന്നെ നമ്മുടെ മുന്തിരി കുറച്ച് പഞ്ചസാരയും കുറച്ച് വെള്ളവും ചേർത്ത് ഒന്നും തളിച്ചിട്ട് ഓഫാക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അടിയിൽ നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് ഊറ്റിയെടുക്കണം, നമ്മുടെ ജ്യൂസും റെഡിയാക്കണം, കുഞ്ഞുട്ടി വരുമ്പോഴേക്കും ജ്യൂസ് റെഡിയാക്കണം എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നേരത്തെ നമ്മളിങ്ങനെ പുറത്തു കൂടെ നടക്കുന്ന ടൈം ആയതുകൊണ്ട് സെനുവിന് കിടക്കാൻ നല്ലൊരു മടിയുണ്ട് കേട്ടോ ഈ ഒരു ടൈമിൽ. അപ്പോൾ കുറച്ച് നേരമൊക്കെ നിർത്തി പിന്നെയും ഓനൊന്ന് വല്ല സൂപ്പിട്ട് അവിടെ കൊണ്ടുപോയി കിടത്തിക്കണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതൊന്ന് അരച്ചെടുത്തിട്ട് ഒന്ന് തണുപ്പിക്കാൻ കൊണ്ടുപോയി വെക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും നേരം കിട്ടിയില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ അരിച്ചെടുക്കുകയാണെങ്കിൽ ഇത് നമുക്ക് മിക്സിയിലൊന്നും ഇട്ട് അടിച്ചെടുക്കേണ്ടാത്ത ഒരു ജ്യൂസാണ് കേട്ടോ. എല്ലാവർക്കും അറിയണത് തന്നെ ഇക്കാരം.
നല്ല രസമുണ്ടല്ലേ?
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അജു കൊണ്ടുവന്നിട്ട് ഐസ് ക്യൂബൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ തണുപ്പില്ലല്ലോ, അപ്പോൾ ഐസ് ക്യൂബൊക്കെ ഇട്ട് വെച്ചിന്. ഞാനിതാ ഇതേപോലെ അരിച്ച് അതിൻ്റെ കുരും ഇതൊക്കെ മാറ്റി എടുത്തിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ മുന്തിരി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനേക്ക് വീണ്ടും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടായിന് കേട്ടോ.
ഏത് വിധത്തിലുണ്ടാക്കാം?
നല്ല കുറുന്നനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, കുറച്ച് ലൂസാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ആക്കാം.
അജൊന്നത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചോ.
നേരത്തിന് ഊരില്ല കുറച്ചേരം. എന്തി ഊരിട്ട്
അപ്പം നോമ്പിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് റെഡിയാക്കി വെക്കണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് സമൂസ, ഫസ്റ്റത്തെ നോമ്പിൻ്റെ സമൂസ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന് ഇവിടെ. അപ്പോൾ സമൂസക്ക് വേണ്ടിയിട്ടുള്ള ഷീറ്റൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിക്കണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ വീട്ടിൽ ഷീറ്റൊക്കെ വാങ്ങിയിട്ട് സമൂസ ഉണ്ടാക്കണത്.
പ്രൈസ് ഇവിടെ ഉണ്ടാവും. 300 റുപ്യ ഇതിന് കുഞ്ഞുട്ടി. ഇതിന് 300 റുപ്യ,
500 റുപ്യ.
500 ചില്ലാനോ ഇതിനോ?
ഇതൊക്കെപ്പാടെ ആ സാധനങ്ങൾ മൊത്തം.
ഞാനും 30 റുപ്യ. ഞാനും കരുതി.
301 എന്നാണ് കണ്ടിരിക്കണത്.
ഇമ്മച്ചി മൂഞ്ചിട്ടോ, ഇമ്മച്ചി മൂഞ്ചി അല്ല.
നമുക്ക് ഫ്രിഡ്ജ് ഉണ്ടായിട്ട് ആദ്യത്തെ നോമ്പാണല്ലോ, ഇത് ഫ്രിഡ്ജിൽ വെക്കണല്ലോ ബാക്കിയുള്ള ഷീറ്റ്. അതുകൊണ്ട് തന്നെ ഇതുവരെ സമൂസ ഷീറ്റൊന്നും വാങ്ങിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് തന്നെ അല്ല കേട്ടോ. എന്തെങ്കിലും പരിപാടിക്കൊക്കെ നോമ്പ് തുറയൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങും, അത് അന്ന് തന്നെ തീരും, അങ്ങനെയാണല്ലോ. അതുകൊണ്ടാണ് കേട്ടോ വേലനെ പറ്റിയൊന്നും വലിയ ധാരണ ഇല്ലാത്തത്. അതിൻ്റെ ഇടയ്ക്ക് ഗ്യാസ് ചെറുതായിട്ട് പണിയൊക്കെ തന്നു, ഗ്യാസ് അതിൻ്റെ ഇടയ്ക്ക് കത്താതെയായി.
ഈ വാഷർ ഇങ്ങോട്ട് പുറത്തേക്ക് തയ്ക്കണമെങ്കിൽ കത്തൂല.
അതപ്പോ സംഭവിച്ചേ?
ആ വാഷർ ഊരി ശരിയാക്കി.
അപ്പോൾ സേമിയ കൊണ്ടുവന്നത് പൊട്ടിച്ചിട്ട് കുപ്പിയിലാക്കണം കേട്ടോ അജും നിയമോളും.
ഇതാക്കിയിട്ട് നീ മോളെ
ഞാനാണോ കുഞ്ഞു? ഇല്ലമ്മ. ഞാൻ ഇട്ടോളം പറഞ്ഞിട്ട് എങ്ങനെ മോളെന്നെ ആ സ്പൂണില് ഞാനൊക്കെ കാണിക്കുന്നു ഇങ്ങനെ ഇട്ട് ഇങ്ങനെ വിളിച്ചു.
നോക്കട്ടെ. അതിങ്ങനെ ചെരിച്ചിങ്ങനെ ഇട്ടെടുത്താൽ മതി നീ മോളെ.
ആ ഞാൻ ഇട്ടെടുക്കാറുണ്ട്.
അങ്ങനെ കൂട്ടി പിടിച്ചേ. ആ, എന്നിട്ട് ഇങ്ങനെ വെല്ല ചെരിച്ചു പിടിച്ചേ.
നിക്ക് നിക്ക്.
ആ, കളയാതെ കളയാതെ.
അങ്ങനെ പിന്നെ കുഞ്ഞുട്ടി ഗ്യാസൊക്കെ ശരിയാക്കി തന്നതിന് ശേഷം ആണ് നമ്മുടെ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണേ കേട്ടോ. അപ്പോഴേക്കും ഇവർ ഇതൊക്കെ ഫില്ലാക്കി അതൊക്കെ കൊണ്ടുവന്ന് വെക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. റമദാനൊക്കെയാണ്, പറ്റുന്ന പോലെ വീഡിയോസായിട്ട് വരണ്ട്. അപ്പോൾ നിങ്ങൾ പറ്റുന്ന സമയത്ത് വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.